ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൃഗം ഏതാണ്? കരടി, കങ്കാരു, ആന, ജിറാഫ്. ഉത്തരം ജിറാഫ്. ഏത് വസ്ത്രം ധരിച്ചാലാണ് ബീജം കുറയുക? ട്രൗസർ, ജീൻസ്, ലുങ്കി, അടിവസ്ത്രം. ഉത്തരം അടിവസ്ത്രം. ലോകത്തിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ ഏത് രാജ്യത്താണ്? England, Italy, Germany, India. ഉത്തരം ഇംഗ്ലണ്ട്. അന്തരീക്ഷ വായു ശ്വസിക്കാൻ കഴിയുന്ന മത്സ്യം? ഗപ്പി, ചൂര, മുഷി, ഓസ്കാർ. ഉത്തരം മുഷി. ആന്റിബയോട്ടിക് കഴിച്ചതിന് ശേഷം ഉടനെ കുടിക്കാൻ പാടില്ലാത്തത്? പാൽ, തേൻ, കഞ്ഞി, ചായ. ഉത്തരം പാൽ.